Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ഉണ്ട്. നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന, രാവിലെയും രാത്രിയും ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. സിമ്പിൾ മാത്രമല്ല, നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. മൈദ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കുട്ടിക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് മൈദേനേക്കാളും നല്ലത് ഗോതമ്പ് പൊടിയല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ഗീയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നതിലും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പം നമ്മൾ ചപ്പാത്തി മാവൊക്കെ പരത്തിയെടുക്കാറല്ലേ പതിവ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുഴച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ഇതിനൊരു 10 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട്. അപ്പോൾ ഇനി ഇത് സെറ്റായിട്ട് അങ്ങ് വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിത് ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു കാൽ ടീസ്പൂണോളം. നമ്മളിത് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മൾ കുറച്ച് ഒരു പിടിയോളം നമ്മൾ ഒറിഗാനോ ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ചില്ലി ഫ്ലെക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് പകരം നമ്മൾ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മിക്സാക്കി വെച്ചിട്ട് ഒരുപാട് സമയം അങ്ങനെ വെക്കണ്ട, കാരണം ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പം തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് നമ്മളെ മാവൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ 3 ബോൾസ് ആക്കിയിട്ടാട്ടോ എടുക്കുന്നത്. ഇനി അതിൽ ഒരു പീസ് നമുക്ക് എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് റൗണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ ഈ കവർ ഉണ്ടെങ്കിൽ കവർ എടുക്കുക, അല്ലാതെ നമുക്ക് വാഴയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഇത് ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു മാവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിൽ കുറച്ച് ഓയിലോ ഗീയോ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊരു തടിയുള്ള രീതിക്ക് നമ്മൾ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ ആ രീതിക്കൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവാളയുടെ മിക്സ് ഉണ്ടല്ലോ ഇതുപോലെ ഒരു സ്പൂണോട് നമുക്ക് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അത് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിതിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ വീണ്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗീ ഓയിലോ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിങ്ങനെ റൗണ്ടായിട്ട് കിട്ടിക്കോളും.
അപ്പോൾ അധികം നൈസാക്കിയിട്ട് എടുക്കണ്ട, നമ്മൾ ചപ്പാത്തിനേക്കാളൊക്കെ കുറച്ചൊരു തടി വേണം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങ് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിൽ വെച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഓയിലോ ഗീയോ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചൂടായി വന്ന പാത്രത്തിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ള അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ആദ്യം നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് ആറി വന്നാൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് വീണ്ടും കുറച്ചും കൂടി ഓയിലോ ഗീയോ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്നും കൂടി ഒന്നിങ്ങനെ വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം. ഇതിങ്ങനെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇത് പൊങ്ങി വരുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്കിതാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി ആട്ടോ. നമ്മളിതിൽ കൂടുതൽ മസാലപ്പൊടികൾ ഒന്നും ചേർത്തിട്ടില്ല, പക്ഷെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.